വടക്കാഞ്ചേരി കോഴ വിവാദത്തിൽ പ്രതിഷേധിച്ച് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പ്രതിഷേധ മാർച്ച് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് സമീപം എത്തിയപ്പോൾ പോലീസ് സ്ഥാപിച്ച ബാരിക്കേഡ് മറികടക്കാൻ പ്രവർത്തകർ ശ്രമിച്ചതോടെയാണ് സംഘർഷം ആരംഭിച്ചത്. ബാരിക്കേഡിന് മുകളിൽ കയറി മുദ്രാവാക്യം വിളിച്ച പ്രവർത്തകർക്ക് നേരെ പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു. പോലീസും പ്രവർത്തകരും തമ്മിലുണ്ടായ ഉന്തും തള്ളും പ്രദേശത്ത് ഏറെ നേരം പരിഭ്രാന്തി പരത്തി. പ്രതിഷേധത്തെ തുടർന്ന് ഷൊർണൂർ കൊടുങ്ങല്ലൂർ സംസ്ഥാന പാതയിൽ ഏറെ നേരം ഗതാഗതം പൂർണ്ണമായും തടസ്സപ്പെട്ടു. വടക്കാഞ്ചേരി ബ്ലോക്ക് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് തലേന്ന് മുസ്ലിം ലീഗ് സ്വതന്ത്ര അംഗം EU ജാഫറിന് 50 ലക്ഷം രൂപയോ പ്രസിഡന്റ് സ്ഥാനമോ വാഗ്ദാനം ചെയ്തുവെന്ന ഓഡിയോ ക്ലിപ്പ് പുറത്തുവന്നതോടെയാണ് വിവാദം ഉടലെടുത്തത്.
എത്രയോ മാന്യമായിട്ടാണ് നമ്മുടെ രാഷ്ട്രീയ സംസ്കാരം കടന്നു പോകുന്നത്. ആ മാന്യതയ്ക്ക് എന്ത് വിലയാണ് കൊടുത്തിട്ടുള്ളത്? ഇതുവരെ സംസ്ഥാന സെക്രട്ടറിയുടെ പ്രതികരണം എന്ന സംസ്ഥാന സെക്രട്ടറി പ്രതികരിച്ചത് ഇത് നടന്നിട്ടില്ല എന്നല്ല, ഇതിങ്ങനെ നടന്നിട്ടുണ്ടെങ്കിൽ അതിന് നടപടി ഉണ്ടാകുമെന്നുള്ള. അതുകൊണ്ട് സംസ്ഥാനത്തെ പല നേതാക്കന്മാർക്കും അറിവുണ്ട്. സംസ്ഥാന കമ്മിറ്റിയുടെ അറിവോട് കൂടിയിട്ടാണ് ഇത്ര പ്രവർത്തനം നടന്നിട്ടുള്ളത്.